നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരസുന്ദരിയാണ് tamannaah. തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡുമെല്ലാം നിറ സാന്നിധ്യമാണ് tamannaah. മുംബൈക്കാരിയായ തമന്നയുടെ കരിയർ ആരംഭിക്കുന്നതും ബോളിവുഡിലൂടെയാണ്. എന്നാൽ ആദ്യ സിനിമ പരാജയപ്പെട്ടു. ഇതോടെ tamannaah തെന്നിന്ത്യൻ സിനിമയിലേക്ക് കടന്നു വരികയായിരുന്നു. ആ തീരുമാനം ശരിയെന്ന് തെളിയിക്കുന്നതായിരുന്നു തമന്നയുടെ കരിയർ വളർച്ച. അധികം വൈകാതെ തമിഴിലും തെലുങ്കിലുമെല്ലാം വലിയ നടിയായി മാറാൻ തമന്നയ്ക്ക് സാധിച്ചു. സൂപ്പർ ഹിറ്റുകളായി മാറിയ നിരവധി സിനിമകളിൽ tamannaah നായികയായി തകർന്നാടിയിട്ടുമുണ്ട്. ധാരാളം ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ച tamannaah തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ്. തെന്നിന്ത്യൻ സിനിമയിലെ വിജയത്തിന് ശേഷമാണ് tamannaah ബോളിവുഡിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇന്ന് ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം നിറസാന്നിധ്യമാണ് tamannaah. തമന്നയുടെ ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അതേസമയം തന്റെ കരിയറിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും തമന്നയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. സിനിമയിൽ നിന്നും മോശം അനുഭവങ്ങളും തമന്നയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ തമന്നയ്ക്ക് സംവിധായകനിൽ നിന്നും കരണത്തടിക്കുന്ന കിട്ടുന്നത് പോലെയുള്ള ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. തമന്നയുടെ കരിയറിന്റെ തുടക്കകാലത്തായിരുന്നു സംഭവം. സംവിധായകൻ ആവശ്യപ്പെട്ട ഭാവം മുഖത്ത് കൊണ്ടുവരാൻ തമന്നയ്ക്ക് സാധിച്ചിരുന്നില്ല. പലവട്ടം റീടേക്ക് പോയിട്ടും തമന്നയുടെ അഭിനയം ശരിയായി വരുന്നില്ല. ഇതോടെ സംവിധായകന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അദ്ദേഹം തമന്നയുടെ കർണത്തടിക്കുകയുമായിരുന്നു. കണ്ടു നിന്നവരെയെല്ലാം ഞെട്ടിച്ചതായിരുന്നു സംഭവം. എന്നാൽ tamannaah സംവിധായകന്റെ അടിയിൽ യാതൊരു പ്രതികരണം പോലും നടത്തിയില്ല എന്നതാണ് വസ്തുത. തല്ല് കിട്ടിയിട്ടും tamannaah അനങ്ങിയില്ല. തന്നെ തല്ലിയ സംവിധായകൻ തമന്നയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇരുവരും മുമ്പ് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ tamannaah അന്ന് ഒന്നും മിണ്ടാതെ തന്റെ രംഗം അഭിനയിച്ച് തീർത്തു പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് ഒരിക്കലും tamannaah ആ സംവിധായകനൊപ്പം സിനിമ ചെയ്തിട്ടില്ല. ബിഗ് സ്ക്രീനിന് പുറമെ OTTയിലും tamannaah സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി സൂപ്പർ ഹിറ്റ് സീരീസുകളിൽ tamannaah അഭിനയിക്കുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ തമന്നയുടെ വ്യക്തി ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തമന്നയും നടൻ വിജയ് വർമ്മയും പ്രണയത്തിലാണ്. ലസ്റ്റ് സ്റ്റോറീസ് 2-വിൽ അഭിനയിക്കുന്ന നിലയിലാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. അധികം വൈകാതെ ഇരുവരും വിവാഹം കഴിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം tamannaah മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. dileep നായകനായ ബാന്ദ്രയിലൂടെയായിരുന്നു തമന്നയുടെ malayalam എൻട്രി. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. മലയാളത്തിലേക്ക് എത്തിയതിനെ കുറിച്ചെല്ലാം tamannaah പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു കാര്യം നേരിട്ട് അനുഭവിക്കാതെ പൊതുവെ ഞാൻ അഭിപ്രായം പറയാറില്ല. അതിനാൽ മലയാള സിനിമാ രംഗം എങ്ങനെ ഇരിക്കുമെന്നത് സംബന്ധിച്ച് എനിക്ക് മുൻ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ഊഷ്മളത ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എപ്പോഴെങ്കിലും കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ അരുൺ സാറിനെയും dileep സാറിനെയും വിളിക്കും. അവരെന്നെ കുടുംബം പോലെയാണ് പരിഗണിച്ചത്. എല്ലാ സിനിമകളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാറില്ല. സെറ്റിൽ വന്ന് ജോലി ചെയ്യുക എന്നതിനപ്പുറവും സ്നേഹവും ബഹുമാനവും കിട്ടിക്കൊള്ളണം എന്നില്ല. എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം ആദ്യമായാണ് ഒരു സിനിമയിൽ malayalam സംസാരിക്കുന്നത്. ജോൺ അബ്രഹാമിനൊപ്പം അഭിനയിക്കുന്ന വേദ, സ്ത്രീ 2, ഒഡേല 2 എന്നീ സിനിമകളാണ് തമന്നയുടേതായി അണിയറയിലുള്ളത്. ബാന്ദ്രയാണ് തമന്നയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.